നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സും my zone startup മിഷനും ചേർന്ന് ശനിയാഴ്ച മാങ്ങാട്ടുപറമ്പ് മൈസോണിൽ വെച്ച് I T seminar സംഘടിപ്പിക്കും. രാവിലെ പത്ത് മണിക്ക് ഇൻഫോ പാർക്ക് സിഇഒ സുശാന്ത് കുറുന്തിൽ സെമിനാർ ഉദ്ഘാടനം ചെയ്യും. സെമിനാറിൽ ഗ്രൂപ്പ് ചർച്ചയും കണ്ണൂരിൽ നിന്നുള്ള സോഫ്റ്റ്വെയർ കയറ്റുമതിക്കുള്ള സാധ്യതകളെക്കുറിച്ചും ചർച്ച ചെയ്യുമെന്ന് N M C C president T K Ramesh Kumar വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ച- വിഷയത്തിൽ പ- പറയുകയാണെങ്കിൽ നമുക്ക് ആ, രണ്ട് മുഖ്യമായ ഉദ്ദേശങ്ങളാണ് ഈ സെമിനാർ കൊണ്ടുള്ളത്. ഒന്ന്, ഉത്തര മലബാറിലെ I T ബിസിനസ്സിനെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ശരിക്കും I T business തുടങ്ങിയത് ഉത്തര മല- മലബാറിലാണ്. ശരിക്കും സോഫ്റ്റ്വെയർ ബിസിനസ് തുടങ്ങിയത് തന്നെ കണ്ണൂരാണ്. ശരിക്കും ഇന്നും തന്നെ ആ, ആ, അമേരിക്കയിലായാലും യൂറോപ്പിലായാലും എല്ലാ മ- വലിയ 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 I T ബിസിനസ്സിൻ്റെ മേലെ ഇരിക്കുന്നത് കണ്ണൂർക്കാരാണെന്നുള്ളത് വലിയ അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ പറ്റും. അ- പക്ഷേ അതിനൊരു ഒരു ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ നമുക്കാണെങ്കിൽ ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു ഒരു സോഫ്റ്റ്വെയർ എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിലുണ്ട്. അതിൻ്റെ കുറേ സഹായങ്ങൾ പലർക്കും കിട്ടുന്നു, പക്ഷെ നമുക്ക് കിട്ടുന്നില്ല. ഇവിടെ കേരളത്തിന് അതിൻ്റെ യാതൊരു ഒരു ഒരു ആ, എന്താ പറയുക, ഒരു ഏജൻസിയോ ഒരു ഒരു ആ, ഘടകമോ ഒന്നുമില്ല. ഒന്ന്, I T ഇൻഡസ്ട്രീസിനെ നമ്മൾ ഉത്തര മലബാറിൽ പ്രോത്സാഹിപ്പിക്കുക. രണ്ടാമത്, I T based ആയിട്ടുള്ള സോഫ്റ്റ്വെയറിനെ, സോഫ്റ്റ്വെയർ എക്സ്പോർട്ടിനെ പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ സോഫ്റ്റ്വെയർ എക്സ്പോർട്ടിന് വേണ്ടി പ്രത്യേകിച്ചൊരു സെൽ നമുക്കിവിടെ ഉ- ഉപ- രൂപീകരിക്കാൻ പറ്റും. അത് നമ്മളൊരു ഐഡിയ ആണ്, ഒരു സ്വപ്നമാണ്. ഇപ്പോൾ മൈസോണിൽ കേന്ദ്രീകരിച്ച് ഒരു മിനി I T park വരും, അല്ലെങ്കിൽ അത് ആ, വ- ആ, സ- വരാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ആ, കേരള ആ, ഫിനാൻസ് മിനിസ്റ്റർ ഞങ്ങളുടെ അവിടെ വിസിറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞതുകൂടിയാണ്, ഇൻ പ്രിൻസിപ്പിൾ അത് അക്സെപ്റ്റഡ് ആണ്.
ഉത്തര മലബാറിലെ ഇൻഫർമേഷൻ ടെക്നോളജി, സ്റ്റാർട്ടപ്പ് എന്നിവയുടെ ഭാവിയും സാധ്യതകളും സംരംഭകർ നേരിടുന്ന സാമ്പത്തിക പ്രയാസങ്ങൾ അതിജീവിക്കൽ എന്നിവയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ യുവതലമുറകളിലേക്ക് എത്തിക്കുന്നതിനും സ്വയം സംരംഭകരാകാൻ പ്രചോദനം നൽകുന്നതിനും വേണ്ടിയാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് പരിപാടി. വാർത്താ സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് സച്ചിൻ സൂര്യകാന്ത് മഖേച്ച, joint secretary A K Rafeeq, treasurer Narayanankutty, MyZone C E O doctor A Madhavan, T Santhosh Kumar എന്നിവരും പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.